കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് കർത്താവ് ഇന്നോളം നടത്തിയ വഴികൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട നിമിഷങ്ങളാണ്. ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എത്രയോ വട്ടം എവിടെയൊക്കെ നമ്മൾ വീണു പോകാമായിരുന്നു, എവിടെയൊക്കെ നമ്മൾ ഇടറിപ്പോകാമായിരുന്നു. പക്ഷേ പല ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലും ഇടറിപ്പോയവരായിരിക്കാം നമ്മൾ. എന്നിട്ടും ദൈവം നമ്മോട് കരുണ കാണിച്ചില്ലേ? എന്നിട്ടും ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചില്ലേ? കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ കർത്താവ് കൈപിടിച്ചുയർത്തിയില്ലേ? ഓ ദൈവമേ, നീ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇടറിപ്പോകാതെ ജീവിക്കാൻ നീ ഞങ്ങൾ അനുവദിക്കുന്നല്ലോ. ഞങ്ങൾക്കറിയാം അത് ഞങ്ങളുടെ കഴിവല്ലെന്ന്. ഈശോ, ഞങ്ങൾക്കറിയാം ഇത് ഞങ്ങളുടെ ശക്തിയല്ലെന്ന്. പല ജീവിതത്തിന്റെ അനുഭവങ്ങളിലും നിരാശകളിലേക്കും ആകുലതകളിലേക്കും അമിത ഭയപ്പാടുകളിലേക്കൊക്കെ വീണു പോകാമായിരുന്ന അനുഭവങ്ങളിലും പിടിച്ചു നിർത്തിയത് ദൈവമേ നിന്റെ സ്നേഹമാണല്ലോ. മനസ്സിന്റെ ബലം കളയാതെ തകർന്നു പോകാതെ കൈപിടിച്ചത് ദൈവമേ നിന്റെ സ്നേഹമാണല്ലോ. ഹൃദയം കൊണ്ട് എല്ലാ മക്കളും ഈ നിമിഷം നന്ദി പറ. എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ ചെയ്തിട്ടില്ലേ? എത്ര പറഞ്ഞാലും അല്ലേ, എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? ഏതാനും നിമിഷം നിങ്ങളുടേതായ സ്വകാര്യ ദുഃഖങ്ങളെ വേദനകളെയൊക്കെ ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കുടുംബത്തെക്കുറിച്ചുള്ള ചില ദുഃഖങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നില്ലേ? ജീവിത പങ്കാളിയെക്കുറിച്ചും മക്കളെക്കുറിച്ചൊക്കെയുള്ള ചില ഭാരം നിന്റെ മനസ്സിൽ നീ കൊണ്ട് നടക്കുന്നില്ലേ? മക്കളുടെ ദുർനടപ്പും ദുർസ്വഭാവവും ഒക്കെ വല്ലാതെ കണ്ട് ആശങ്കയുടെ ഒരു കാരണമായി നിന്റെ ജീവിതത്തിൽ നിൽക്കുന്നില്ലേ? നീ ആരംഭിച്ച ചില ബിസിനസ് അത് നീ പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് പോകാത്തപ്പോ എന്തൊക്കെ ആകുലതകൾ നിന്റെ മനസ്സിൽ ഭരിക്കാൻ തുടങ്ങിയില്ലേ? ചില രോഗാവസ്ഥകൾ ഇതിനകം നിന്റെ ശരീരത്തിന്റെ മേൽ പിടിമുറുക്കി കഴിഞ്ഞതായതിൻ്റെ ഒരു ഭാരം, ഭയം ഒക്കെ നിന്നെ അലട്ടുന്നില്ലേ? ജോലിയില്ലാതെയും വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാതെയൊക്കെ ഒത്തിരി വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം, സങ്കടപ്പെടുന്നവർ. നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിച്ച്. മക്കളുടെ ദാമ്പത്യത്തെ ഓർത്ത് വേദനിക്കുന്നവർ ഇതിനകത്തുണ്ട്. മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ചകൾ കണ്ടിട്ട് അതോർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഇതിനകത്തുണ്ട്. അവസ്ഥകളൊന്ന് കർത്താവിന് കൊടുത്ത്. പുറമെ പറയാൻ പറ്റാത്ത രീതിയിൽ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകളും കലഹവും അസമാധാനവും ഒക്കെ കടന്നുപോകുന്ന അവസ്ഥയിലൂടെ ആയിരിക്കുന്നവർ ഇതിനകത്തുണ്ട്.
തീരുമാനങ്ങൾ എടുക്കാൻ ഭാരപ്പെടുന്നവർ ഇതിനകത്തുണ്ട്. എങ്ങനെ ഒരു തീരുമാനം എടുക്കും, എന്ത് തീരുമാനം എടുക്കും എന്നൊക്കെ ചിന്തിച്ചും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും കഴിയുന്നവർ ഇതിനകത്തുണ്ട്. കർത്താവെ, നീ സഹായിക്കണമേ. നീ സഹായിച്ചത് കൊണ്ടാണല്ലോ ഇന്നോളം ഞങ്ങൾ എഴുന്നേറ്റ് നിന്നത്. ഇന്നും ജീവിച്ചിരിക്കുന്നത് പോലും എൻ്റെ വലിയ സ്നേഹമാണല്ലോ. ഈശോയെ, ഈ മക്കളെ ഓരോരുത്തരെയും നിന്റെ കരുണയ്ക്കായി ഇപ്പോൾ സമർപ്പിക്കുന്നു. ഈ മക്കളിപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിയ പ്രാർത്ഥനകളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. ഇവിടെ മനസ്സിൻ്റെ ഭാരമാണല്ലോ ഇതെല്ലാം, ഇവിടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളാണല്ലോ ഈശോ നിന്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നത്. മറ്റാരോടും ഞങ്ങൾക്ക് പറയാനില്ലല്ലോ, മറ്റാരുമായി ഞങ്ങൾക്ക് പങ്കുവെക്കാൻ ഞങ്ങൾക്കില്ലല്ലോ. നീ മാത്രമാണല്ലോ ഞങ്ങളെ കേൾക്കാനുള്ളത്, ഞങ്ങളെ ശ്രവിക്കാനുള്ളത്, ഞങ്ങളുടെ വേദനകൾ പങ്കുവെക്കാനുള്ളത്. കർത്താവേ, നിന്റെ മുമ്പിൽ ഞങ്ങളുടെ സർവ്വവേദനകളും പങ്കുവെച്ചതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഇതാ നമ്മെയും നമ്മുടെ നിയോഗങ്ങളെയും കർത്താവ് ആശീർവദിക്കുന്ന നിമിഷമാണിതെന്ന് വിശ്വസിച്ച് ഏറ്റെടുത്തുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.